എല്ലാവർക്കും സ്വാഗതം. നമ്മളോടൊപ്പം ഇന്ന് ജോയിൻ ചെയ്യുന്ന വളരെ വളരെ ടാലന്റഡ് ആയിട്ടുള്ള വളരെയധികം പ്രത്യേകതയുള്ള ഒരു വ്യക്തിയാണ്. പ്രത്യേകതയിലേക്കൊക്കെ പോകുന്നതിന് മുൻപ് ആദ്യത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ അക്കാഫ് കലാമേള 2020 ഇപ്പോൾ റീസെന്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെ മാപ്പിളപ്പാട്ട് വിഭാഗത്തിലെ വിന്നറാണ് Saeeda. Welcome to the show Saeeda.
Thank you.
നമസ്കാരം. ഗവൺമെന്റ് കോളേജ് മാടപ്പള്ളി വടകര അല്ലെ?
നമസ്കാരം. Government college Madappally Vadakara.
Madappally, okay. Madappally Vadakara എന്ന് പറയുന്നത് Kozhikode,
Madappally, Madappally അല്ല. അതെ അതെ, കോഴിക്കോട് ജില്ലയിലാണ്.
കോഴിക്കോട് ജില്ലയിലെ വടകര എന്നുള്ള സ്ഥലത്തു നിന്നാണ്. അപ്പൊ അവിടെ തന്നെയാണോ താമസം അതോ കോളേജ് മാത്രമാണോ അവിടെ ചെയ്തത്?
വീട് പയ്യോളിയാണ്. പയ്യോളിയാണ്.
വീട് പയ്യോളിയാണ്, കോളേജ് ആയിരുന്നു അവിടെ അല്ലേ?
അതെ അതെ.
ഓക്കെ സായിദ. സായിദ മാപ്പിളപ്പാട്ട് വിന്നർ ആണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നമ്മുടെ പ്രേക്ഷകർ വിചാരിക്കുന്നുണ്ടാവും മാപ്പിളപ്പാട്ടിൽ പാടുന്ന ഒരു വ്യക്തിയാണെന്ന്. പക്ഷെ അതിനൊക്കെ ഒത്തിരി ഒത്തിരി അപ്പുറമാണ് കേട്ടോ ആള്. ഒരുപാട് കവിതകളും ഒരുപാട് കവിതകൾ എഴുതാറുണ്ട്, ചൊല്ലാറുണ്ട്. അതോടൊപ്പം കുറെ ട്രാവലോഗ്സ് ഒക്കെ ഇങ്ങനെ കാണാനിടയായി. എന്തായാലും അതിന്റെ ഒക്കെ വിശേഷങ്ങളിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും. അതിന് മുൻപായിട്ട് ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ് സായിദ ആദ്യം തന്നെ അറിയിക്കുകയാണ്.
Thank you, thank you very much.
അക്കാഫ് കലാമേള 2020 ഒരുപാട് പ്രത്യേകതകളുള്ളൊരു പ്രോഗ്രാം ആയിരുന്നു. കാരണം കോവിഡ് ഇഷ്യൂസിന്റെ ഇടയ്ക്കും ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് എങ്ങനെയാണ് പങ്കെടുക്കാൻ എത്തിപ്പെട്ടത്?
ഞാൻ അക്കാഫിന്റെ പ്രോഗ്രാമിനെ പറ്റി അറിഞ്ഞത് മടപ്പള്ളി കോളേജ് അലുമിനി ഗ്രൂപ്പ് വഴിയാണ്.
ഓക്കെ.
അപ്പം ഞാൻ ആദ്യം പങ്കെടുക്കണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കോളേജ് കമ്മിറ്റി, അലുമിനി കമ്മിറ്റി മെമ്പേഴ്സിന്റെ ഒരു പ്രോത്സാഹനം കൊണ്ടാണ് ഞാൻ പേര് രജിസ്റ്റർ ചെയ്തത്.
ആഹാ.
രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇൻട്രസ്റ്റ് ആയി. പിന്നെ ഞാൻ മാപ്പിളപ്പാട്ട്, പോയം റെസിറ്റേഷൻ, പിന്നെ ലൈറ്റ് മ്യൂസിക്കിനുമായിരുന്നു പേര് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
അപ്പോ പിന്നെ പേര് കൊടുത്തു കഴിഞ്ഞപ്പോ പിന്നെ എല്ലാം നന്നായിട്ട് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് <laughs> വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു.
ആ
പിന്നെ കോളേജ് കമ്മിറ്റി മെമ്പേഴ്സിന്റെ ഇടയിൽ നിന്നാണെങ്കിലും നമുക്ക് എല്ലാ സപ്പോർട്ടും ഉണ്ടായിരുന്നു. നമ്മുടെ സംശയങ്ങൾക്കൊക്കെ അവരെല്ലാം ക്ലിയർ ചെയ്ത് തരികയും നമുക്ക് വേണ്ട ഹെൽപ്പ് ഒക്കെ ചെയ്തു തരികയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അത് വലിയൊരു കാര്യമായിട്ട് തോന്നി.
ആ
ഞങ്ങളൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കിയിരുന്നു. കലാമേളയിൽ മടപ്പള്ളി കോളേജിൽ നിന്ന് വേറെ കുറെ പേരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി അതിലിങ്ങനെ ഡിസ്കഷനും ഒക്കെ ആയിട്ട് നല്ല തയ്യാറെടുപ്പോട് കൂടെ തന്നെയാണ് എല്ലാവരും പങ്കെടുത്തത്.
അത് ശരി.
അതിന് കമ്മിറ്റിക്ക് ഞാനൊരു നന്ദി പറയുകയാണ് ഈ സമയത്ത്.
Great great.
പിന്നെ അങ്ങനെയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. പിന്നെ അക്കാഫിന്റെ കാര്യത്തെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം ഈ ഇങ്ങനെ ഒരു ഓൺലൈൻ കലാമേള എങ്ങനെ നടക്കും എന്നുള്ള വലിയൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് വീഡിയോ ഒക്കെ അയച്ചപ്പോഴത്തേക്കും അവർ ഓരോ കാര്യത്തിനും നമ്മളെ ഓരോ കണ്ടസ്റ്റന്റിനെയും ഇൻഡിവിജ്വലായിട്ട് അവരിങ്ങനെ മെയിൽ അയച്ചിട്ടും വിളിച്ചിട്ടും ഒക്കെ എല്ലാ കാര്യങ്ങളും നമ്മളെ അറിയിക്കുകയും ഇൻസ്ട്രക്ഷൻസ് തരിക, നമ്മുടെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്തു തരിക, അങ്ങനെ ഭയങ്കര വലിയൊരു ഇതായിരുന്നു, സപ്പോർട്ടായിരുന്നു അക്കാഫിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പം അക്കാഫിന്റെ എല്ലാ കമ്മിറ്റി മെമ്പേഴ്സിനും കൂടെ ഈ സമയത്ത് നന്ദി പറയാണ്.
തീർച്ചയായിട്ടും. സായിദ ഇവിടെ UAE എത്ര വർഷമായി? എവിടെയാ UAE എവിടെയാ?
ഞാൻ അബുദാബിയിലാണ്.
ആഹാ,
19 വർഷമായി ഇവിടെ.
19 വർഷമായി ഇവിടെ അല്ലേ?
അതെ അതെ.
കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുന്നതാണോ അതോ?
അല്ലല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നാൾ എറണാകുളത്തായിരുന്നു ഭർത്താവിന് ജോലി.
ആ,
അവിടെയായിരുന്നു കുറെ വർഷങ്ങൾ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഓക്കെ. അപ്പൊ വീട്ടിലിപ്പോ ആരൊക്കെയുണ്ട്? ഹസ്ബൻഡും?
ഹസ്ബൻഡ് 3 മക്കളാണ്.
ആ,
മൂത്ത മകൻ അജ്മൽ റോഷൻ BTech കഴിഞ്ഞിട്ട് ഇപ്പൊ ഇറ്റലിയിൽ ഹയർ സ്റ്റഡീസ് ചെയ്യുന്നു.
ഓ അത് ശരി.
പിന്നെ മോള് മെഹ്നാസ് യാസ്മിൻ BTech കഴിഞ്ഞു.
ഓക്കെ
പിന്നെ ഇളയ മകൻ മുഹമ്മദ് ഹംദാൻ അബുദാബി ഇന്ത്യൻ സ്കൂളിൽ +2 പഠിക്കുന്നു.
Okay, all right. ഹസ്ബൻഡിന്റെ പേര്?
അബ്ദുൽ റസാഖ് അറ്റ്നോക്കിൽ ജോലി ചെയ്യുന്നു.
അബ്ദുൾ റസാഖ്. Okay, all right. അപ്പൊ ഒരു ചെറിയ വലിയ കുടുംബമാണ് അല്ലെ?
അതെ അതെ
നാട്ടിലിപ്പോ വീട്ടില് ആരൊക്കെയുണ്ട് അപ്പോ? ഫാമിലി?
അതെ അതെ. ഉമ്മ ഉപ്പൊക്കെ നാട്ടിലുണ്ട്.
ആ,
പിന്നെ എൻ്റെ ഒരു അനിയനും അനിയത്തിയൊക്കെ UAE തന്നെ ഉണ്ട്. പിന്നെ ഹസ്ബൻഡിന്റെ റിലേറ്റീവ്സും നാട്ടിലുണ്ട്. എല്ലാരും ഉണ്ട്, സന്തോഷമായിട്ടിരിക്കുന്നു.
ഓക്കെ, ഓൾ റൈറ്റ്, ഓൾ റൈറ്റ്. ഇപ്പൊ കൊറേ വർഷമായോ എഴുതാനൊക്കെ തുടങ്ങിയിട്ട്? എഴുത്തുമായിട്ട് എങ്ങനെയാണ് ഒരു കണക്ഷൻ?
ആദ്യമായിട്ട് എഴുതിയത് എനിക്ക് തോന്നുന്നു ഒരു 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെയാണ്. നമ്മൾ ഈ ബാലരമ പൂമ്പാറ്റയൊക്കെ വായിച്ചിട്ടുള്ള ആ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് എന്തോ ഒരു സിംഹം മുയൽ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കഥയൊക്കെ ആയിരുന്നു ആദ്യം ഫസ്റ്റ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്.
അത് ശരി. ആ ആ ആ
പിന്നെ അങ്ങനെ പിന്നെ ഇടയ്ക്കിങ്ങനെ കഥകളൊക്കെ ഇങ്ങനെ ചുമ്മാ എഴുതിയൊക്കെ നോക്കും, പക്ഷെ ആരെയും കാണിക്കുകയൊന്നും ഇല്ലായിരുന്നു.
ആ ആ
പിന്നെ കഥ വിട്ടിട്ട് പിന്നെ കോളേജിലൊക്കെ എത്തിയപ്പോഴത്തേക്കും കവിതയിലോട്ടായി.
ഉം
പിന്നെ കോളേജിൽ എത്തിയപ്പോഴാണ് പിന്നെ ഫ്രണ്ട്സിനൊക്കെ കാണിച്ച് അവരൊക്കെ നമ്മളെ നല്ല കമന്റ്സ് ഒക്കെ പറഞ്ഞ് ഇങ്ങനെ എൻകറേജ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് കൂടുതലൊരു എഴുത്തിലോട്ടൊരു ഇൻട്രസ്റ്റ് ഒക്കെ വന്നത്.
ആ ആ ആ
പിന്നെ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ടാണ് എൻ്റെ എല്ലാ കഴിവുകളും കൂടുതലൊരു മെച്ചപ്പെട്ടതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ആദ്യമൊക്കെ ഞാൻ കുറച്ചിങ്ങനെ അതെ ആദ്യമൊക്കെ കുറച്ച് ഒരു ഷൈ ഒക്കെ ആയിരുന്നു, ഇങ്ങനെ സ്റ്റേജിൽ കയറാനോ ഒക്കെ.
ഹസ്ബൻഡ് ഒരു സപ്പോർട്ട് അതില്. ആ
പിന്നെ ഹസ്ബൻഡിന്റെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതായിരുന്നു.
ആ
അപ്പൊ അങ്ങനെയാണ് ഞാൻ കൂടുതലും ഹസ്ബൻഡിന്റെ ഓഫീസേഴ്സ് ക്ലബ്ബ് പ്രോഗ്രാംസിനും ഒക്കെ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങി, അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയൊക്കെയാണ് ഒരു കുറച്ച് പേടിയൊക്കെ മാറി സ്റ്റേജിലൊക്കെ പാടാനും ഒക്കെ തുടങ്ങിയത്.
ആ അത് ശരി.
അങ്ങനെ
യാത്രകളെ ഒരുപാട് പ്രണയിക്കുന്ന ഒരു വ്യക്തിയാണോ സൈദ?
യാത്രയെ ഞാൻ ഭയങ്കര പ്രണയിക്കുന്നില്ല, എന്റെ ഹസ്ബൻഡാണ് പ്രണയിക്കുന്നത് സത്യം പറഞ്ഞാ.
ഓ അത് ശരി. ഓക്കെ.
അപ്പം ഇഷ്ടമാണ് എനിക്കും, പക്ഷെ പുള്ളിയാണ് കൂടുതൽ അതിനുള്ള മുൻകൈ എടുക്കുന്നത്, അദ്ദേഹമാണ് യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള.
ആ, അപ്പൊ യാത്രാ വിവരണങ്ങൾ എങ്ങനെയാണ്? ഇപ്പൊ റീസെന്റ് ഞാനൊരു പത്രത്തിന്റെ ഒരു കട്ടിങ് കണ്ടിരുന്നു.
അതെ, അങ്ങനെ ആദ്യം ഒന്നും യാത്ര വിവരണമൊന്നും എഴുതുന്നുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ
ആ, അതിലേക്ക് വരുന്നതിന് മുൻപ് ഇതെന്താണ്? അത് പോയി.
ഇതാണ് യാത്രാ വിവരണം, കുട്ടനാട്ടിൽ പോയിട്ടുള്ള യാത്രാ വിവരണം എഴുതിയതാണ്.
ആ ആ
ഇത് ഞാൻ ഇപ്പം കോവിഡ് ലോക്ക്ഡൌൺ സമയത്ത് കുറെ ഓൺലൈൻ മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ടായല്ലോ.
ആ ഓക്കെ
അപ്പം അത് വട്ടിയൂർക്കാവ് യുവകലാ സാഹിതി ഒരു കവിതാലാപന മത്സരം നടത്തിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അപ്പൊ അതിൽ പങ്കെടുത്തിട്ട് എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി. പിന്നെ അല്ലാതെ സാഹിത്യ ലോകം എന്ന് പറഞ്ഞിട്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്.
ഓക്കെ. ആ
അവര് കവിതാ രചനയില് മത്സരം നടത്തിയിരുന്നു.
ഓക്കെ.
അതിലും സെക്കൻഡ് പ്രൈസ് കിട്ടി.
ആ
അല്ലാതെ പിന്നെ ഇത് മാധ്യമം മാഗസിൻ, കുടുംബം മാഗസിനിലും അല്ലാതെ മാധ്യമം ദിനപത്രത്തിലൊക്കെ കുറെ ട്രാവലോഗ്സ്, കവിതയൊക്കെ പ്രസിദ്ധീകരിച്ച് വന്നിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ കുട്ടനാട്, ലണ്ടൻ, പിന്നെ ഒരു സ്ഥലത്തിന്റെ പേര് ഞാൻ കണ്ടു, എന്താണത്? എന്താ?
കുട്ടനാട്, ലണ്ടൻ, അർമീനിയ, പിന്നെ തായ്ലാൻഡ് ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഇത് കപ്പഡോക്കിയ.
അതാ ആ സ്ഥലം ഞാൻ ചോദിച്ചേ, കപ്പയോ എന്തോ, അതെവിടെയാ?
ആ അതെ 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 അതെ. അത് ടർക്കിയിലാണ്. അത് ശരിക്കും എന്താ പറയാ, ഞാൻ ടർക്കിയിൽ പോവാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. വേറെ എവിടെയെങ്കിലും പോവാന്നൊക്കെ വെച്ചിരുന്നപ്പോ മോള് പറഞ്ഞു നമുക്ക് ടർക്കിയിൽ പോവാന്നൊക്കെ പറഞ്ഞിട്ടാണ് ടർക്കി സെലക്ട് ചെയ്തത്.
ആ ആ
അപ്പൊ അവിടെ ചെന്ന് അവിടുന്ന് പിന്നെ ഫ്ലൈറ്റ് പിടിച്ചിട്ട് വേണം നമ്മൾ കപ്പഡോക്കിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോവാൻ.
ഓക്കെ.
അവിടെ ചെന്നപ്പോ ഭയങ്കര ഇഷ്ടമായി. എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരു പ്ലാനറ്റിൽ ചെന്ന പോലത്തെ ഒരു സ്ഥലമാണ് അത്.
ഓ അത് ശരി.
ഞാനിങ്ങനെ എല്ലാവരോടും പറയുമായിരുന്നു, എല്ലാവരും ഒന്ന് പോണം അവിടെ കാണാനായിട്ട്.
ഓക്കെ
അത്രയും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു നേച്ചറും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഭയങ്കര ഇഷ്ടമായി.
ഓക്കെ.
അപ്പൊ അത് മാത്രം ഞാൻ ടർക്കി ഹൈലൈറ്റ് ചെയ്യാണ്ട് കപ്പഡോക്കിയ മാത്രം ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു ട്രാവലോഗ് എഴുതിയതാണ്.
ഓ അത് ശരി. Okay okay, great. എന്തായാലും നമുക്ക് അക്കാഫ് കലാമേളയിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആ ഒരു മാപ്പിളപ്പാട്ട് കണ്ടിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം.
ഓക്കെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയ മാപ്പിള മഹാകവി ജനാബ് മോയിൻകുട്ടി വൈദ്യരുടെ ബദർ കിസ്സ പാട്ടിലെ ഏതാനും വിസിലുകളാണ് ഞാനിവിടെ ആലപിക്കുന്നത്. അണവാക്കിറൂഹുല്ലമീൻ തന്മൊഴിയ അമ്പൻ പുകഴ്ന്തയ ഖൈറുൽ ബറായ തുണയാറബൂ സുഫിയാനും ബഗീറ ചുമകളും ശ്യാമിന്ന് ബാരുന്നു സൈറ.
യെസ്, അത് മുഴുവൻ കാണിക്കാൻ എന്താന്ന് വെച്ചാൽ നമുക്ക് ഒരു കവിത കൂടി കേൾക്കാൻ ഒരു ആഗ്രഹമുണ്ട്. അപ്പൊ എന്തായാലും ഒരു കവിതയിലേക്ക് പോവാം അല്ലേ?
Okay, thank you. ഈ കവിത ഞാൻ പുരാണത്തിലെ സ്ത്രീ കഥാപാത്രങ്ങളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്ന് സങ്കല്പിച്ച് എഴുതിയ ഒരു കവിതയാണ് കേട്ടോ.
ഓക്കെ.
ഓക്കെ, പുനർജന്മ സ്വപ്നങ്ങൾ എന്നാണ് കവിതയുടെ പേര്.
ആ
ഇനിയുമൊരു ജന്മം കിനാ കാൺകെ ത്രേതായുഗത്തിലെ സീതയാവാൻ മോഹം, പതിയോടൊപ്പം കാനനം പോകാനല്ല മന്ഥരാസൂത്രത്തെ തോൽപ്പിച്ച് രാജപത്നിയായി വാഴണമെനിക്ക്.
Thank you.
അയ്യോ എനിക്ക് വയ്യാട്ടോ, ഇങ്ങനെ ഒരു ഡിഫറെന്റ് തീം ശരിക്കും ഞാൻ ആദ്യമായിട്ട് കേൾക്കാണ്. ഒത്തിരി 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 സന്തോഷം, ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഇങ്ങനെ ഒരു ചിന്ത ഇന്നേ വരെ എനിക്കൊന്നും വന്നിട്ട് കൂടി ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ.
Thank you very much.
ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തേനേന്ന്. That was great. ശരിക്കും കേട്ടിരിക്കാൻ ഞാൻ ഇടയ്ക്ക് അതുകൊണ്ട് ഇന്ററപ്റ്റ് ചെയ്യാഞ്ഞത്. നമ്മുടെ സമയം ഒരുപാടായിട്ടുണ്ടെങ്കിൽ കൂടി ഞാൻ ഇന്ററപ്റ്റ് ചെയ്യാഞ്ഞതിന്റെ കാരണം അതാണ്. ഒരുപാട് സന്തോഷം ശരിക്കും. ആ മാപ്പിളപ്പാട്ടാണെങ്കിലും ഈ കവിതയാണെങ്കിലും എല്ലാം പറയാതെ വയ്യ. It's fabulous, you deserve it. ശരിക്കും ഒരുപാട് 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 സന്തോഷം. കവിത കേട്ട് കഴിഞ്ഞപ്പോ മനസ്സ് നിറഞ്ഞു ശരിക്കും.
Thank you.
ഒത്തിരി സന്തോഷം,
എനിക്ക് ഇങ്ങനെ എൻ്റെ വിശേഷങ്ങൾ NTV പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാനും പ്രത്യേകിച്ച് ഈ കവിത NTVയിലൂടെ ചൊല്ലാനും കഴിഞ്ഞതിൽ NTVയോട് ഒരുപാട് സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. ഒപ്പം അക്കാഫിനും ഒരുപാട് നന്ദി, സ്നേഹം. നിഷയോട് സംസാരിക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം.
ഒത്തിരി സന്തോഷം സായിദ. ഒരുപാട് വിശേഷങ്ങൾ ഇനിയും അറിയാനുണ്ട്. എനിക്ക് തോന്നുന്നു എന്തായാലും സായിദ ഒരു എപ്പിസോഡും കൂടി വേണ്ടി വരും തോന്നുന്നു.
അയ്യോ,
Thank you so much. അപ്പൊ യാത്രകളിലും യാത്രാ വിവരണങ്ങളും കവിതകളും കഥകളും ഒക്കെ ആയിട്ട് വീണ്ടും വീണ്ടും ഒരുപാട് സജീവമായിട്ട് ഈ ഒരു രംഗത്ത് നിൽക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. Stay blessed.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ദൈവത്തിനും നന്ദി പറയാണ് എല്ലാ അനുഗ്രഹങ്ങൾക്കും.
Thank you so thank you so much dear. ഒരുപാട് മുന്നേറാൻ ദൈവം അനുഗ്രഹിക്കട്ടെ സായിദ. ഒരുപാട് ഒരുപാട് സന്തോഷം നൽകിയ ഒരു കവിതയായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം നൽകിയ കുറച്ച് നേരം സംസാരിച്ചില്ലെങ്കിലും ഒത്തിരി ഒത്തിരി പോസിറ്റിവിറ്റി ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് തന്നിട്ടുണ്ട് Saida. Thank you so much Saida. നമ്മളിപ്പോൾ ഈ ഒരു എപ്പിസോഡുമായി വീണ്ടും ഈ ഒരു എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യണം. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Children, this is Nisha Yusuf signing off from me, the Deva, from NTV US number 1 Indian television channel. Bye and take care.